വയനാട് ചെങ്ങണ്ടയിൽ പ്രവർത്തിക്കുന്ന ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ഉന്നത വിജയികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു ഞായറാഴ്ച കഴിഞ്ഞ മൂന്നിന് ചെങ്ങണ്ട മാളികപ്പറമ്പ് പുരയിടത്തിൽ സംഘടിപ്പിച്ച പരിപാടി കെ കെ കുമാരൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ഒരു ചെയ്യേണ്ടത് അത് ജനങ്ങൾക്ക് എന്തെല്ലാം ആണോ ആവശ്യം അതെല്ലാം കണ്ടറിഞ്ഞ് അത്തരത്തിൽ ജനങ്ങളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമായി ഇന്ന് ദേശാമാനി ചാരിറ്റബിൾ സൊസൈറ്റി മാറി കഴിഞ്ഞു ഇവരിവിടെ അധ്യക്ഷനും സ്വാഗതപ്രസംഗങ്ങളെല്ലാം അപകത്തിട്ടുണ്ടേ കാണിക്കുന്നു അതുമാത്രമല്ല ഇപ്പോൾ അസുഖമായിട്ടുള്ളവരെ സഹായിക്കുകയും അതുപോലെ തന്നെ സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് സൊസൈറ്റി ഏറ്റെടുത്തിട്ടുള്ളത് അതോടൊപ്പം തന്നെയാണ് ഇനി ഇപ്പോൾ നമുക്കറിയാമല്ലോ ഒരു രണ്ട് കുറച്ച് ബുക്ക് കിട്ടിയോ എന്നുള്ളത് വലിയ പ്രയാസമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കാണുന്നത് പക്ഷെ എങ്കിൽ പോലും ഒന്നാം ക്ലാസ് മുതൽ ക്ലസ്റ്റ് വരെയല്ല ഈ പ്രദേശത്തെ ഈ ചാറ്റർ സൊസൈറ്റി അളങ്ങുന്ന ഈ നാടകത്തെ കുട്ടികളെ ഇവിടെ വിളിച്ചവരെ അവർക്കൊരു പ്രോത്സാഹനം ചെയ്യാം അതോടൊപ്പം തന്നെയാണ് ഈ പ്രദേശത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള മെഡിക്കൽമാനായിട്ടുള്ള മെഡിക്കലായിട്ടുള്ള കുട്ടികളെ ആദരിക്കുകയും ചെയ്തു അതെല്ലാം ഒരു പ്രചോദനത്തിന്റെ ഭാവമാണ് നമുക്ക് എന്തെല്ലാം ആദരവ് കിട്ടിയെന്ന് പറഞ്ഞാൽ എവിടെ നിന്നെല്ലാം കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനകത്ത് നമ്മുടെ അയൽക്കാർ നമ്മുടെ തൊട്ടടുത്ത് അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവർ ആ നമ്മുടെ അടുത്തുള്ളവർ നമ്മളെ ആദരിക്കുമ്പോഴാണ് അത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമില്ല അത്തരത്തിലേക്ക് ഒരു വലിയ മഹാപ്രസ്ഥാനമായി ഈ ചടങ്ങിൽ ദേശാഭിമാനി ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ ഗ്രാമപഞ്ചായത്ത് അംഗം രജിമോൾ പ്രസാദ് വാരനാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ എം വി സുധാകരൻ ഡോക്ടർ സത്യപ്രസാദ് എം ഡി കുഞ്ഞുമോൻ പി ജയേഷ് ആർ രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു